ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ലോക്സഭ ഇലക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടും ഈ ആശാനെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന്. അപ്പൊ എന്തായാലും ഇന്നലെ വന്നു കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ സരിത ചേച്ചിയുടെ സ്വന്തം, അല്ലെ നമ്മുടെ പൂഞ്ഞാറിൻ്റെയൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന അവിടുത്തെ ജനങ്ങളെയൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും തലവഴിക്കൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങൾ കാലേ വാരി നിലത്തടിച്ച് വീടിൻ്റെ മൂലക്ക് കൊണ്ടിട്ടായിരുന്നു. അതിനുശേഷമായിരുന്നല്ലോ ഈ പറഞ്ഞ ചാണാക്കുഴിയിലേക്ക് എടുത്ത് സാധനം സ്വന്തമായിട്ട് അങ്ങ് ചാടിയത്. ചാടിയ കൂട്ടത്തിൽ ജനപക്ഷം എന്ന് പറയുന്നൊരു പാർട്ടിയും കൂടെയാണ് ചാടിയത്. പക്ഷെ ജനമില്ലാത്തൊരു ജനപക്ഷമാണ് ഇദ്ദേഹത്തിന്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പൊ നമ്മുടെ P C George N D എയുടെ ഭാഗമായതിനു ശേഷം ഒരുപാട് കീർവാണങ്ങൾ കേരളത്തിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പല മാധ്യമങ്ങളിലും വന്നുകൊണ്ട് മുഴക്കി. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ചിൽ കുറയാത്ത സീറ്റുകൾ കേരളത്തിൽ ബി ജെ പി പിടിച്ചിരിക്കും, പല സ്ഥലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തും. മറ്റൊന്ന് പറഞ്ഞത് വളരെ രസകരമായിട്ട് എനിക്ക് തോന്നി, അല്ലെങ്കിൽ നമുക്ക് ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമഡി എന്ന് പറയുന്നത്, അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ബി ജെ പി പിടിക്കും, കേരളത്തിന്റെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിരിക്കും കേരളം ഭരിക്കാൻ പോകുന്നതെന്നൊക്കെ. സാധാരണ നമ്മൾ ആശാന്റെ ഒരുപാട് വിടുവാത്തരങ്ങളൊക്കെ നമ്മൾ കേട്ട് ചിരിച്ച് ചിരിച്ച് പണ്ടാരം അടങ്ങിയിരിക്കുകയാണല്ലോ. എന്താണെങ്കിലും എൻ ഡി എയിലേക്ക് വന്നതിന് ശേഷം പത്തനംതിട്ട ജില്ലയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് സ്വയം പ്രഖ്യാപിക്കുകയും ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് വിജയിക്കുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു ആസ്ഥാന തടി കിട്ടുന്നത് പോലെ. അതായത് കേരളത്തിലെ ബി ജെ പിയുടെ ഘടകങ്ങൾക്ക് പോലും ഈ പറയുന്നത് പാഴ്വസ്തുവിന് ഇഷ്ടമല്ല. കാരണം ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ തലയിൽ കയറി നിന്ന് ചുരണ്ടു എന്നുള്ളത് ഇവർക്കെല്ലാം അറിയാവുന്നത് കൊണ്ടും അതിനെക്കാട്ടി വലിയൊരു മരവാഴേനെയാണ് പത്തനംതിട്ട ജില്ലയിലേക്ക് ബി ജെ പി അങ്ങോട്ട് ഇറക്കി വിട്ടത്. അത് വേറെ ആരുമില്ല, നമ്മുടെ സ്വന്തം അനിൽജിയെ. ഈ ജന്മം കൊടുത്ത ആ പിതാവിനെ പോലും പറയിപ്പിച്ചിട്ടാണ് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് ചേക്കേറിയത്. എന്തായാലും നമ്മുടെ കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങളുണ്ടല്ലോ, കഴിഞ്ഞ വർഷം സുരേന്ദ്രൻ പിടിച്ച വോട്ടിംഗ് ശതമാനം നോക്കുകയാണെങ്കിൽ ഈ അനിൽജി പിടിച്ചിരിക്കുന്നത് അതിലും താഴെയാണെന്നുള്ളതാണ്. കാരണം തന്തയൊക്കെ പറയിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല. ഇനിയിപ്പോ സുരേഷ് ഗോപി കാണിച്ച ഒരു മാതൃക ഞാൻ തുടരും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം തോറ്റാലും വിഷയമല്ല, എത്ര വട്ടം തോറ്റാലും ഞാൻ ഇനി അവിടെ കിടന്ന് ചാണാൻ മെഴുകി വാരി ജയിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞൊരു പ്രസ്താവന വന്നായിരുന്നു. അനിൽജീനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പത്തനംതിട്ടയിലേക്ക് ബി ജെ പി അങ്ങോട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യ പ്രതികരണമായിട്ട് വന്നതും നമ്മുടെ ഈ പൂഞ്ഞാറിലെ കുഞ്ഞാടായിട്ടുള്ളത് ഈ സ്വന്തം സാധനമാണ്. ഈ സാധനം പറഞ്ഞത് ഈ അനിലിനെ ആർക്കറിയാൻ, ഇവിടെ ഒരു മനുഷ്യനും അനിലിനെ അറിയത്തൊന്നുമില്ല. പിന്നെ അനിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിടിച്ച ഭൂരിപക്ഷം ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചും കൊണ്ട് താഴോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് ആശാൻ കഷ്ടപ്പെടേണ്ടി വരുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ അത് സാധ്യമായിരിക്കുന്നു. ലേറ്റസ്റ്റ് വീഡിയോ ആണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നിങ്ങൾ മൊത്തം ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുള്ളൂ കേട്ടോ. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
അനിലിക്ക് പറ്റിയ ഒരു ഒന്നാമത് മലയാളം പോലും ചോവിന് സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ പുള്ളി ഞാൻ ഒരു ആരുമായിട്ട് ബന്ധമില്ല, ഒരു ബന്ധമില്ലാത്തൊരു മനുഷ്യൻ എന്നുള്ളൊരു വലിയ പ്രശ്നമായി. അതേസമയത്ത് ഐസക്ക് കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ധനകാര്യമന്ത്രി എന്നതിൽ വളരെ പ്രഗത്ഭനാണ്. ആന്റോ ആന്റണി ഇവിടെ സിറ്റിംഗ് എം പിയാണ് മൂന്ന് പ്രാവശ്യം. ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേന് സ്വാഭാവികമായിട്ട് ആന്റണി ആന്റണിക്കെതിരായ ഒരു വികാരത്തിലേക്ക് വന്നു. ഞാൻ ക്രിസ്ത്യൻ സമുദായം ഇവിടെ ഉള്ളതാണ്, അവിടെ ശക്തമായിട്ട്. പക്ഷേ തൃശ്ശൂർ ക്രിസ്ത്യൻ സമുദായം മുഴുവൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നമ്മുടെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത്. അവിടെ മാത്രമല്ല, മറ്റേ എല്ലാ സ്ഥലങ്ങളിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി തിരുവനന്തപുരം ഒഴിച്ച്, തിരുവനന്തപുരത്തിൽ ലാറ്റിൻ കമ്മ്യൂണിറ്റി ഒഴിച്ച് ബാക്കി ക്രിസ്ത്യൻ സമൂഹം ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. അപ്പം ക്രിസ്ത്യൻ സമൂഹ സമുദായത്തിൻ്റെ ഇടയിൽ ഈ ബി ജെ പിക്ക് അനുകൂലമായൊരു തരംഗം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ തരംഗം പൂർണ്ണമായി മുതലാക്കാൻ ഇവിടെ നമുക്ക് കഴിഞ്ഞില്ല. കാരണം നമ്മുടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വന്ന ഒരു അപാകതയാണ്. അതിപ്പം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചു.
ഏതായാലും ഇപ്പോൾ ബി ജെ പിയിൽ ഇപ്പം ഒരു അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്, വലിയ നേട്ടമുണ്ടാക്കി. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിന് അതിൽ എന്തെങ്കിലും അവകാശപ്പെടാനുണ്ടോ?
സുരേന്ദ്രൻ ഒരു നല്ല നേതൃത്വ പാഠമുള്ളയാളാണ്, ഒളിച്ചൊന്നും വെച്ചിട്ട് കാര്യമില്ല. അതുപോലെ സുരേന്ദ്രൻ കൊള്ളാം, വളരെ ശക്തമായ നേതാക്കന്മാർ ഒത്തിരി പേര് ബി ജെ പിയിലുണ്ട്. അവരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി ഇനി മുന്നോട്ട് പോയാൽ അടുത്ത ഇരുപത്താറിലെ അസംബ്ലി ഇലക്ഷനിൽ ഒരു മുപ്പത് കൂടുതൽ എം എൽ എമാരെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. മുപ്പതിൽ കൂടുതൽ.
പത്തനംതിട്ടയിൽ മത്സരിക്കാൻ കഴിയാതെ പോയത് ഏതായാലും ഉള്ളിൽ ഒരു ചെറിയ സങ്കടം പോലും ബാക്കിയില്ല.
അപ്പോൾ എന്നെ സങ്കടപ്പെടുത്താൻ വന്നതാണ്, അത് കൊള്ളാം. ഞാനങ്ങനെ സങ്കടപ്പെടുന്നയാളല്ല. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പൻ പാല എന്നോട് നിർബന്ധമായിട്ട് പറഞ്ഞ, കാപ്പൻ ഞാൻ പാലായി നിൽക്ക്, കാപ്പൻ ഇവിടെ നിന്നോളാം, ഞങ്ങൾ രണ്ടുപേരും ജയിച്ചേനെയല്ലോ. ഞാൻ പറഞ്ഞു കാപ്പ സാരില്ല, ഞാൻ നിൽക്കാൻ പോട്ടെ, ഒരു മാറുന്നത് ശരിയല്ല. ഒരു ആശയപരമായ കാഴ്ചപ്പാടല്ല. അതിപ്പം ഒരു സമൂഹം നമ്മളെ എതിർക്കുന്നു, അത് തെറ്റാണെന്ന് വരുത്തണമെങ്കിൽ ഞാൻ അവരെ ഓടി രക്ഷപ്പെടുകയല്ലേ, അവരോടൊപ്പം നിന്ന് സത്യം ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ശരി. അതുകൊണ്ടാണ് ഞാൻ മത്സരിച്ചത്. ഇപ്പോൾ ആ അങ്ങനെ വിരോധം പറഞ്ഞെല്ലാം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക.
യഥാർത്ഥത്തിൽ അപ്പോൾ അനിലിന്റെ സ്ഥാനാർത്ഥിത്വം പാളി, മറ്റൊരു സ്ഥലത്തായിരുന്നു അനിൽ മത്സരിക്കേണ്ടത് എന്ന് തോന്നുന്നില്ലേ?
ഞാനങ്ങനെ തോന്നുന്നു, എനിക്ക് അങ്ങനെ തോന്നിയാലും പറയാൻ പറ്റില്ല മാധ്യമങ്ങളോട്. തോന്നിയെന്നിരിക്കട്ടെ, എന്നാലും ഞാനത് പറയില്ല. അത് പറയുന്നത് മര്യാദയില്ലല്ലോ.
ഇന്ത്യ മുന്നണി വലിയൊരു നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒപ്പം നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷത്തിൽ പോലും ഇടിവുണ്ടായിട്ടുണ്ട്. അതൊരു പേടിപ്പെടുത്തുന്ന കാര്യം തന്നെയല്ലേ ഒരു ബി ജെ പി നേതാവ് എന്നുള്ള രീതിയിൽ?
ഒരു ഒരു പേടിയിൽ ഒരു ഭയവുമില്ല. ഞാൻ പറഞ്ഞു, ഇന്ദിരാജി നാല് മൂന്ന് സീറ്റുമായിട്ട് ഇന്ത്യ പിടിച്ചടക്കിയതല്ലേ, എന്ന് എവിടെ പോയി ഇപ്പം? എത്ര കൊല്ലം ഈ കോൺഗ്രസിൻ്റെ ഇരുന്ന രാജ്യം ഇന്ത്യ. അവിടെ ഇപ്പോൾ ഒരു നൂറ് സീറ്റ് കിട്ടിയപ്പോഴത്തെ ആനയാണെന്ന്. ഏതാ അഞ്ഞൂറ്റി മുപ്പത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നൂറ് സീറ്റോ നൂറ്റി ഇരുപത്തഞ്ച് സീറ്റോ കിട്ടിയാൽ നൂറ്റി മുപ്പത് സീറ്റോ കിട്ടിയാൽ വലിയ ആനയാന്ന് പറയുന്നത് പോഷന്മാരുടെ അല്ലേ വർത്തമാനം പറയാവൂ. എന്നാലും മറ്റേ ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലുണ്ടല്ലോ ബി ജെ പിക്ക്.
അതിനെ കാണുന്നില്ലാത്ത ഇരുന്നൂറ്റി മുപ്പതാണോ നൂറ്റി മുപ്പതാണോ വലുത്? അപ്പോൾ ഇപ്പോൾ എല്ലാവരും വർത്തമാനം കേട്ടാൽ നൂറ്റി മുപ്പതാവില്ല ഇരുന്നൂറ്റി മുപ്പതല്ല വലുതെന്ന് തോന്നും. സഹതാപം തോന്നും അത് കേൾക്കുമ്പോൾ. ഒരു ഭയവും എനിക്കില്ല. അടുത്ത വരും കാലഘട്ടങ്ങളിൽ ഈ ഇലക്ഷന് ഉണ്ടായിരിക്കുന്ന കുറവ് എന്തെന്ന് അതിൻ്റെ എന്ത് കാരണം കണ്ടെത്തി മാറ്റം വരുത്താനുള്ള തീരുമാനം ബി ജെ പി നേതൃത്വം എടുക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്ത്യ മുന്നണിയുടെ നേട്ടത്തിൽ ഒരു തരത്തിലുള്ള ഭയവും തോന്നുന്നില്ലെന്നുള്ളതാണ് പി സി ജോർജ് പറയുന്നത്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ തീരുമാനിച്ചതിൽ ഏതെങ്കിലും തരത്തിൽ ഉള്ളിലൊരു അഭിപ്രായ വ്യത്യാസം തോന്നിയാൽ പോലും അത് പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പി സി ജോർജ് കൂട്ടിച്ചേർക്കുന്നു. ക്യാമറമാൻ രാജു പാവറട്ടിക്കൊപ്പം അനിറ്റ സെബാസ്റ്റ്യൻ, മനോരമ ന്യൂസ്, കോട്ടയം.
ഈ വാക്ക് മാറ്റി പറയാ എന്നുള്ളത് രാഷ്ട്രീയക്കാർക്ക് ഉള്ള പരിപാടിയാണെങ്കിലും ഇതുപോലെ വാക്ക് മാറ്റി പറയുന്ന ഒരു പിഴച്ച സാധനം വേറെ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ പിന്നെ ആന്റോ ആന്റണിയെയും തോമസ് ഐസക്കിനെയും ഈ ഇത്രയധികം പുലഭ്യം പറഞ്ഞിട്ടുള്ള ഒരു നേതാവും വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാം. എന്തായാലും ഈ ഒരു ഈ ഈ ആശാന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെ പോകാനാ? കാരണം ഇനി പോയിട്ട് എവിടെയും കാര്യമില്ല. കാരണം ആരും എടുക്കത്തില്ല. എടുക്കാ ചരക്കാട്ടിനി ഏതെങ്കിലും മൂലക്ക് മാറി ഇങ്ങനെ ഇരിക്കാം. പഴയ എക്സ് എം എൽ എന്നോ അല്ലെങ്കിൽ എക്സ് എം പി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പേരും വെച്ചുകൊണ്ട് ഇങ്ങനെ മാറി ഇരിക്കാന്നല്ലാതെ ഇനി പൂഞ്ഞാറിലെ ജനങ്ങൾ ഈ പറയുന്ന വിഴുപ്പ് പാണ്ഡത്തിന് ഒരവസരം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും വിജയിപ്പിക്കില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ വിശ്വാസം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ നിങ്ങൾക്കും ഉള്ളത്. അപ്പൊ അനിൽജിയെ കുറിച്ചിട്ട് ആശാൻ പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? മലയാളം നല്ല രീതിയിൽ പോലും സംസാരിക്കാൻ അറിയാത്ത, കാരണം വായെടുത്തു കഴിഞ്ഞാൽ നല്ല സ്ഫുടമായിട്ട് മലയാളം സംസാരിക്കുന്ന ഒരേ ഒരു കേരളത്തിലെ നേതാവ് ഈ സാധനമേ ഉള്ളൂ. കാരണം അതെല്ലാം നമ്മൾ പല ചാനലിലൂടെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ റിമൈൻഡ് ചെയ്ത് പോകുന്നില്ല. കാരണം സ്ത്രീകളോടൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ തെറിവിളി കേട്ടിട്ടുള്ള കേരളത്തിലെ ഏക നേതാവാണ് ഈ പറയുന്ന സാധനം ഇരുന്നുകൊണ്ട് അനിൽജിയെ കുറിച്ചിട്ട് ഇപ്പോഴും ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ബി ജെ പിക്കകത്ത് തന്നെ വലിയ രീതിയിലുള്ള ഒരു വലിയൊരു കലാപം ഉണ്ടാകും എന്നുള്ളതിനകത്തൊന്നും നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യയുടെ ഭരണമൊന്നും അത്ര ഇതല്ലെന്നേ. കാരണം എപ്പോൾ വേണമെങ്കിലും താഴെ പോകാം. അത് ഇവിടുത്തെ ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു മറുപടി തന്നെയാണ്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ പൂഞ്ഞാറുള്ള സ്വന്തം കുഞ്ഞാട് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ഈ പി സി അണ്ണന് ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റ് എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.